കൊച്ചിയിൽ കോൺഗ്രസ് കൗൺസിലർ BJPയിൽ. കൊച്ചി കോർപറേഷൻ കൗൺസിലർ ശാന്ത വിജയനാണ് BJPയിൽ അംഗത്വമെടുത്തത്. MT രമേശിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, നേരത്തെ ഒരു കൗൺസിലർ BJPയിൽ എത്തിയിരുന്നു. ഇപ്പോൾ രണ്ടാമതാണ് കോൺഗ്രസ് കൗൺസിലർ ഇപ്പോൾ BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. വിവരങ്ങൾ.
നീലിമ, കൊച്ചി കോർപ്പറേഷൻ 38-ാം ഡിവിഷൻ ദേവൻകുളങ്ങരയിലെ UDF councillor Shantha വിജയനാണ് അല്പസമയം മുമ്പ് BJPയിൽ അംഗത്വം എടുത്തത്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശിൽ നിന്നാണ് ശാന്ത അംഗത്വം സ്വീകരിച്ചത്. ദീർഘനാളായി ഇവർ കോൺഗ്രസ് കൗൺസിലറായിരുന്നു. ദേവൻകുളങ്ങരയിൽ നിന്ന് തന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച കൗൺസിലറാണ് ശാന്ത വിജയൻ. ഇവരാണ് അല്പസമയം മുമ്പ് MT രമേശിൽ നിന്നും BJP അംഗത്വം സ്വീകരിച്ചത്. കൂടുതൽ വികസനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ BJPയിൽ വികസനം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് BJPയിലേക്ക് വരുന്നതെന്നാണ് ശാന്ത വിജയൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാമെന്നാണ് പറഞ്ഞത്. എന്തായാലും നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായാണ് താൻ BJPയിലേക്ക് വന്നത്. വികസനം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കണം, അതിന്റെ ഭാഗമായിട്ടാണ് BJPയിലേക്ക് എത്തിയത് എന്നാണ് ശാന്ത വിജയൻ പറഞ്ഞത്. ഈ ശാന്ത വിജയനൊപ്പം തന്നെ നിലവിലെ കൗൺസിലറല്ല, നിലവിൽ മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹിയായ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ചന്ദ്രിക ഹരിദാസും BJPയിൽ ചേർന്നിട്ടുണ്ട്. ഈ ചന്ദ്രിക ഹരിദാസും BJPയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായി ജനങ്ങളിലേക്ക് കൂടുതൽ വികസനം എത്തിക്കാനായി ആണ് താൻ BJPയിലേക്ക് വരുന്നതെന്നാണ് പ്രതികരിച്ചത്. എന്തായാലും BJPയുടെ തൃപ്പൂണിത്തുറയിലെ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ട ലിസ്റ്റ് കൂടി ഇന്നോ നാളെയോ മറ്റന്നാളോ ആയി പുറത്തുവിടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കേരളത്തിലെ വിവിധ നഗരസഭകളിൽ നിന്നും UDFന്റെയും LDFന്റെയും നേതാക്കന്മാരും ഒപ്പം തന്നെ കൗൺസിലർമാരും നിരവധി പേർ BJPയിലേക്ക് വരുന്നുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും അത്തരത്തിൽ BJPയിലേക്ക് വലിയ ഒഴുക്ക് തന്നെയായിരിക്കുമെന്നാണ് MT രമേശും പ്രതികരിച്ചിട്ടുള്ളത്. കാരണം ഈ ജനങ്ങളുടെ പൾസ് അറിയാവുന്നവരാണ് ജനപ്രതിനിധികൾ. അതുകൊണ്ട് തന്നെ LDF സർക്കാരിനെതിരായുള്ള ഒരു ജനവികാരം അത് ജനങ്ങൾക്കിടയിലുണ്ട്. അതാണ് BJPയിലേക്ക് ഇത്രയധികം നേതാക്കളും ഒപ്പം തന്നെ കൗൺസിലർമാരും ഒക്കെ വരുന്നത് എന്നാണ് MT Ramesh പറഞ്ഞത്. എന്തായാലും കൊച്ചി കോർപ്പറേഷൻ 38-ാം ഡിവിഷൻ ദേവൻകുളങ്ങരയിലെ UDFന്റെ കൗൺസിലറാണ് അല്പസമയം മുമ്പ് BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. നീലിമ.
ഓക്കെ നിഷ.